നമസ്കാരം, എല്ലാവരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ഹെൽത്തി ജ്യൂസാണ്. ആരോഗ്യപരമായിട്ട് നമുക്ക് ഏതവസ്ഥയിൽ ഇരിക്കുന്ന സമയത്തും കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ജ്യൂസാണ്. അതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർക്കുന്നുണ്ട്. ചില ജ്യൂസുകളൊക്കെ നമുക്ക് വയറിന് പുളിച്ചു തകട്ടല്, നെഞ്ചെരിച്ചില്, പല പല അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന ജ്യൂസായിരിക്കും. ഇതിന് പുളിയൊന്നുമില്ല. നമുക്ക് ഏതവസ്ഥയിലും എങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആരോഗ്യപരമായ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. പുളിച്ചു തകട്ടത്തില്ല, നെഞ്ചരിച്ചിലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അത്രയ്ക്ക് നല്ലൊരു രുചികരമായും വളരെയധികം ടേസ്റ്റോടു കൂടിയും ഒരു ജ്യൂസ് നമുക്ക് കണ്ടു നോക്കാം. ആ പുതിയൊരു വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാൻ വരും.
അപ്പോഴേ ഹെൽത്തി ജ്യൂസിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ എട്ട് ഡേയ്സ് ഈന്തപ്പഴം ഞാൻ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. വാൾനട്ട് എട്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. കാഷ്നട്ട്, പിസ്ത രണ്ട് സ്പൂണ്, കണ്ടൻസ് മിൽക്ക്, ഇത് ഒരു ഗ്ലാസ് ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കസ്കസാണ്. ഇനി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇത് വാൾനട്ട്, ഈന്തപ്പഴം, കണ്ടൻസ് മിൽക്ക്, കാഷ്നട്ട്, പിസ്ത, ഇത് ഇത്രയും കൂടെ ഞാനൊന്ന് പാലിനകത്ത് മിക്സിയിലടിച്ചിട്ട് തിരിച്ചു വരാം. ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് പിന്നീട് കാണാം എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നെന്നുള്ളത്. ഓക്കെ.
അപ്പം ഞാൻ ജ്യൂസ് എല്ലാം അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കണ്ടു നോക്കാം. ജ്യൂസ് അടിച്ച് ഞാൻ അരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിനകത്ത് ഞാൻ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അഞ്ച് സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ചവ്വരി ഇടുകയാണേ. ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇത് എന്തൊക്കെ ഇട്ട് അടിച്ചെന്നുള്ളത് കണ്ടല്ലോ എല്ലാവരും. ഞാൻ ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഈ കസ്കസ് ഇടുകയാണ്. ഇത് കുറച്ച് ഡ്രൈ ഡേറ്റ്സ് ആണ്, ഉണക്ക മുന്തിരിങ്ങ. അപ്പം നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.